ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിൽ മതസൗഹാർദ്ദം നിലനിന്നിരുന്ന ഒരു കാലത്തെക്കുറിച്ച്. ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കാലത്ത് ഈ സിനിമാ ഫീൽഡിൽ വർഗീയത തീരെ ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് സിനിമാ ഫീൽഡിലും വർഗീയത വന്നു. പണ്ടൊന്നും വർഗീയതയില്ല. നസീർ സാറിൻ്റെ വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്ന ഒരു നടിയുണ്ട്, വഞ്ചിയൂർ രാധ എന്ന് പറഞ്ഞിട്ട്. നസീർ സാറിൻ്റെ വീട്ടിൽ തന്നെ അധികം താമസം. അതായത് നസീർ സാറിൻ്റെ ഭാര്യൻ്റെ കൂടെ പുറത്ത് പോകുമ്പോൾ എല്ലാം വഞ്ചിയൂർ രാധയായിരിക്കും. മക്കളെ മക്കൾ പുറത്ത് പോകുമ്പോൾ മക്കളെ കൂടെ. അങ്ങനെ വഞ്ചിയൂർ രാധ ആ വീട്ടിൽ തന്നെ അധികം താമസം. നസീർ സാറിൻ്റെ വീട്ടിൽ തന്നെ വഞ്ചിയൂർ രാധ. ഇടയ്ക്ക് നസീർ സാറ് സിനിമയിൽ ചാൻസും വാങ്ങിച്ചു കൊടുക്കും. അതായത് നസീർ സാറ് വന്നാൽ നസീർ സാറിൻ്റെ ഭാര്യ പറയും, നിങ്ങൾ ഇവൾക്കൊരു ചാൻസ് സിനിമയിൽ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയും. അപ്പോൾ നസീർ സാറ് പറയും, അവൾക്ക് പറ്റിയ വേഷം കിട്ടണ്ടേ, അവൾ നായികയല്ല, നായികയാണെങ്കിൽ എനിക്ക് എൻ്റെ നായികയായിട്ട് റെക്കമെൻഡ് ചെയ്യുക, അപ്പോൾ അവൾക്ക് പറ്റിയ റോള് വരുമ്പോൾ ഞാൻ പറയാമെന്ന് പറയും. അങ്ങനെ നസീർ സാർ ഇടയ്ക്ക് ചില പടങ്ങളിൽ അങ്ങനെ വഞ്ചിയൂർ രാധയ്ക്കുള്ള ചാൻസ് വരുമ്പോൾ ചാൻസ് വാങ്ങിക്കൊടുക്കും. പിക് പോക്കറ്റിലെല്ലാം അങ്ങനെ വാങ്ങിച്ചു കൊടുത്തത് ജയൻ്റെ ഭാര്യയായിട്ട് പിക് പോക്കറ്റിലുണ്ട്. പിന്നെ നസീർ സാറിൻ്റെ പിന്നെ വീട്ടിൽ നസീർ സാർ വീടെടുക്കുമ്പോൾ തന്നെ മുത്തയ്യക്ക് മുത്തയ്യക്കായിട്ട് റൂം എടുത്തിന്. പക്ഷേ മുത്തയ്യ ഇടയ്ക്ക് വന്നാൽ നസീർ സാറിൻ്റെ കൂടെ അവിടെ താമസിക്കും. പിന്നെ മുത്തയ്യക്ക് വേറെ വീടുണ്ട്. പക്ഷേ നസീർ സാറിൻ്റെ വീട്ടിൽ വരുമ്പോൾ നസീർ സാറിൻ്റെ കൂടെ താമസിക്കുന്ന ഒരു അതിനായിട്ടുള്ള റൂം നസീർ സാറ് വീട്ടിലെടുത്തിട്ടുണ്ട്. പിന്നെ നസീർ സാറ് പിന്നെ നസീർ സാറിൻ്റെ സ്റ്റാഫുകളെല്ലാം പിന്നെ ഹിന്ദുക്കളാണ്. മുസ്ലിം നസീർ സാറ് മുസ്ലിമാന്ന് വിചാരിച്ചിട്ട് എല്ലാ മുസ്ലിങ്ങളെയും വെക്കൽ അങ്ങനെ പരിപാടിയൊന്നുമില്ല. എനിക്ക് നസീർ സാറിന് മുസ്ലിങ്ങളെ സ്റ്റാഫില്ല, എല്ലാം ഹിന്ദുക്കളാണ്. വർഗീയത തീരെ ഇല്ലാത്ത എല്ലാം ഹിന്ദു സഹോദരന്മാരാണ്. അതേപോലെ പിന്നെ മതസൗഹാർദ്ദം കാണിക്കുന്ന നടനായ ജയൻ ചേട്ടൻ. ജയൻ ചേട്ടൻ ജയൻ ചേട്ടൻ്റെ പടത്തിലെല്ലാം പിന്നെ സത്താറിന് കൊച്ചിൻ ഹനീഫാക്കും റോള് വാങ്ങിച്ചു കൊടുക്കും. അതായത് അങ്ങനെ സത്താറിന് വാങ്ങിച്ച റോളാന്ന് തോന്നുന്നു ഈ ശരപഞ്ചരം, ശക്തി, ആവേശം, മൂർഖൻ, ബെൻസ് വാസു, ആക്രമണം, ഇതെല്ലാം സത്താറിന് വലിയ വലിയ റോളാണ്. അന്ന് ഇപ്പോൾ ഈ ഈ ബെൻസ് വാസുവിൽ നായക പ്രാധാന്യം ഉള്ള റോൾ തന്നെയാണ് സത്താറിന്. വേണമെങ്കിൽ ജയൻ ചേട്ടന് പറയാം സത്താർ ആ നായകനൊക്കെ ഞാൻ അഭിനയിക്കില്ല എന്നെല്ലാം പറയാം. പക്ഷേ സത്താർ ജയൻ ചേട്ടൻ്റെ ബന്ധുവും കൂടിയാണ് സത്താർ. അതായത് ജയൻ ചേട്ടൻ്റെ അളിയനാണ് സത്താർ. ജയൻ ചേട്ടൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ചത് ജയഭാരതിനെ കല്യാണം കഴിച്ചത് സത്താറാണല്ലോ. അപ്പോൾ സത്താർ ജയൻ ചേട്ടൻ്റെ അളിയനാവും.
അന്ന് സത്താറിന് വലിയ റോളൊന്നും വലിയ ചാൻസ് ഒന്നുമില്ല. ജയൻ ജയൻ ചേട്ടൻ്റെ പടത്തിൽ തന്നെ അധികം കാണില്ല സത്താറിന്. അതുപോലെ കൊച്ച് കൊച്ചിൻ ഹനീഫാനി കൊച്ചിൻ ഹനീഫ ജയൻ ചേട്ടൻ കുറേ പടത്തിൽ റെക്കമെൻഡ് ചെയ്തിട്ട് എടുക്കലുണ്ട്. കരിമ്പനയിൽ കൊച്ചിൻ ഹനീഫാക്ക് നല്ല റോളാണ്. കൊച്ചിൻ ഹനീഫാക്ക് അന്നത്തെ കാലത്ത് അങ്ങനത്തെ റോളൊന്നും കിട്ടാനില്ല, ചെറിയ ചെറിയ വേഷത്തിലുണ്ടാവും. കരിമ്പനയിൽ നല്ല റോള് വാങ്ങിച്ചു കൊടുത്ത്, ആവേശത്തിൽ നല്ല റോള് കൊടുത്ത് ജയൻ ചേട്ടൻ്റെ സുഹൃത്തായിട്ട്. അതുപോലെ ശക്തിയിൽ നല്ല റോളാണ്. പിന്നെ മൂർഖനിൽ നല്ല റോള് പോലീസ് ഓഫീസറായിട്ട്. അതെല്ലാം വേറെ നല്ല വലിയ നടന്മാർ എടുക്കേണ്ട റോളാണ് പോലീസായിട്ട്. ജയൻ ചേട്ടൻ്റെ റെക്കമെൻഡിൽ കൊച്ചിൻ ഹനീഫാനെ എടുത്തതാണ്. അതുപോലെ നസീർ സാറിനെ, ജയൻ ചേട്ടൻ്റെ ഗുരു നസീർ സാറാണല്ലോ. അതേപോലെ നസീർ സാറും അങ്ങനെയാണ്. ജയൻ ചേട്ടന് കുറേ പടത്തിൽ ചാൻസ് വാങ്ങിച്ചു കൊടുത്ത്, സോമേട്ടന് ചാൻസ് വാങ്ങിച്ചു കൊടുക്കലുണ്ട്, രവികുമാറിന് ചാൻസ് വാങ്ങിച്ചു കൊടുക്കലുണ്ട്. ഇവർക്കൊക്കെ എന്താ വർഗീയതയില്ല. ഈ വർഗീയത വന്ന് ഇപ്പം അടുത്ത കാലത്താണ് സിനിമയിൽ വർഗീയത വന്നത്. സിനിമ എന്ന ഫീൽഡിൽ വർഗീയതയില്ലാത്തൊരു ഫീൽഡായിരുന്നു സിനിമ. ഇപ്പോൾ അതും വർഗീയ വർഗീയവൽക്കരിച്ചു. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ.